ദേ ഈ കാണുന്നതാണ് മെക്സിക്കൻ ഗ്രാസിൻ്റെ ഷീറ്റ്. കസ്റ്റമർ ഓർഡർ പ്രകാരം നമ്മളിതവിടെ ഇറക്കി. ഇവിടെ സെറ്റ് ചെയ്യുമ്പോഴും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഒരു അഞ്ചോ ആറോ ഷീറ്റെങ്കിലും ബാക്കി വരും എന്നത്. എന്നാൽ സത്യം പറഞ്ഞാൽ ഒരൊറ്റ ഷീറ്റ് പോലും ബാക്കി വന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്യാവശ്യം ഏരിയ നമുക്കിവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്ത് എടുക്കാനുണ്ടായിരുന്നു. പിന്നെ ദാ രണ്ട് തട്ടായിട്ടാണ് ഇവിടെ ഗ്രാസ് സെറ്റ് ചെയ്തത്. അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴേക്കും രാത്രി ഒരു ഒമ്പത് മണിയായിരുന്നു. കാരണം വേറൊന്നല്ല, ഇവിടെ ഈ ഇൻ്റർലോക്കിൻ്റെ ഗ്യാപ്പിലൊക്കെ നമുക്ക് artificialgrass ഇതാ സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞൊരു ഫംഗ്ഷൻ നടക്കുന്ന വീടായതുകൊണ്ട് തന്നെ വർക്ക് എത്രയും പെട്ടെന്ന് തീർക്കുക എന്നത് അവരുടെയും അതുപോലെ തന്നെ നമ്മളുടെയും ഒരു ആവശ്യമായിരുന്നു. അങ്ങനെ ഒരേ ഒരു ദിവസം കൊണ്ട് തീർത്ത് കൊടുത്ത ഒരു വർക്കാണ് കേട്ടത്. ഇത് മറ്റൊരു സ്ഥലത്ത് നമ്മൾ ചെയ്ത ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ വർക്കാണ് കേട്ടോ. മുമ്പ് നമ്മളിതാ ഇവിടെ ഗ്രാസ് കൊട്ടിച്ചപ്പോൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പണി ഇവിടെ നമുക്ക് ചെയ്യേണ്ടതില്ല. ഡയറക്റ്റായിട്ട് ഇതിൽ നമുക്ക് ഗ്രൗട്ടൊക്കെ ഒഴിച്ചിട്ട് ഗ്രാസിന് ഒട്ടിച്ചാൽ മതി. അവിടുന്ന് നമ്മൾ പറിച്ചെടുത്ത ഗ്രാസൊക്കെ ദാ ഇവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ഭാഗത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നെടുത്ത artificialgrass കഴുകി വൃത്തിയാക്കിയിട്ട് വീണ്ടും ഇതാ ഇവിടെ വെച്ച് നോക്കാൻ പോവുകയാണ്. അപ്പോൾ അളവൊക്കെ കറക്റ്റാക്കിയതിന് ശേഷം മാത്രമേ നമ്മളിത് ഇവിടെ ഒട്ടിക്കുകയുള്ളൂ. അപ്പോൾ ഏകദേശം കുറച്ച് മണിക്കൂറത്തെ വർക്കൊക്കെ എടുത്തിട്ട് നമ്മളിതാ കംപ്ലീറ്റ് ആർട്ടിഫിഷ്യൽ ഗ്രാസും ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ഒരു സൈഡ് ഭാഗത്തായിട്ട് പേൾ ഗ്രാസ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു ചെറിയൊരു ഗാർഡനാണ്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം ചെടികളൊക്കെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ ഇതാ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഒരു ആർട്ട് വർക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത്തെ പ്ലാന്റ് അപ്ഡേറ്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ നേരത്തെ കാണിച്ച വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ആവശ്യക്കാർക്ക് പ്ലാന്റ് അയച്ചു തരുന്നതാണ്.